മരണത്താൽ ഭൂമിയെ സ്വർഗവുമായി രഞ്ജിപ്പിച്ച കർത്താവെ, കുരിശുമരണം വഴി അങ്ങ് വീണ്ടെടുത്ത സഭയെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഭിന്നതകളെല്ലാം അവസാനിപ്പിച്ചതിൽ സമാധാനത്തിൽ നിന്ന് രക്ഷിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെയും മാർത്തോമാ ശ്ലീഹായുടെയും മാറിയോസേപ്പിൻ്റെയും
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സെഹിയോൻ മാളികയിൽ വെച്ച് ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തിയ അങ്ങയുടെ ദിവ്യമഹത്വത്താൽ ഈ കൺവെൻഷൻ ഗ്രൗണ്ടും അതിനോട് ബന്ധപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും കാരുണ്യപൂർവ്വം ആശീർവദിച്ച് പവിത്രീകരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ
അങ്ങയുടെ
കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും?
കർത്താവേ, ജീവിക്കുന്നവനും നീതി പ്രവർത്തിക്കുന്നവനും ഹൃദയത്തിൽ സത്യമുള്ളവനും അതുകൊണ്ട്.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആണ്ടുവട്ടത്തിലെ ഏറ്റവും വലിയ ഒത്തുചേരലാണ് സെൻറ്റ് തോമസ് കോളേജ് ഗ്രൗണ്ട്സിലുള്ള തിരുവചന വ്യാഖ്യാന സമ്മേളനം, ബൈബിൾ കൺവെൻഷൻ. ഇടമുറിയാതെ നമ്മൾ നടത്തുകയാണ്. നമുക്ക് ദൈവാനുഗ്രഹത്തിൻ്റെയും മനസ്സിന് സമാധാനം കിട്ടുന്നതിൻ്റെയും എല്ലാം അടിത്തറയായിട്ടുള്ള കാര്യവും ഇതാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം ബൈബിളാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളതും ബൈബിളാണ്. എല്ലാ സംസ്കാരങ്ങളുടെയും പിന്നിൽ തിരുവചന ബന്ധമായ ഒരുപാട് നിലപാടുകളുണ്ട്. ആ സത്യത്തിന്മേലാണ് സംസ്കാരങ്ങളും സഭകളും വിശുദ്ധ പാരമ്പര്യങ്ങളുമെല്ലാം ഏഹ്, പണിയപ്പെടുന്നതും. അങ്ങനെ നമുക്ക് വളരെ സന്തോഷകരമായ പശ്ചാത്തലത്തിലാണ് രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. ബൈബിള് പഠിക്കുന്നത് സഭയായിട്ട് ഒന്നിച്ചിരുന്നാണ്. It is the New Testament that came out of the church, not the church out of the New Testament.
ആദിമ ക്രൈസ്തവർ പ്രാർത്ഥിക്കാനായി ഒന്നിച്ചിരുന്നപ്പോൾ അവർക്ക് പഴയ നിയമം സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ നമുക്ക് വേദപുസ്തകം വായിക്കണമല്ലോ എന്ന് അവർ പരസ്പരം പറഞ്ഞ്, അപ്പോഴാണ് ഈശോ പറഞ്ഞ വാക്കുകളൊക്കെ അവർ ഓർത്തെടുത്തതും അത് കോർത്തിണക്കി ഏ, സുവിശേഷങ്ങളായിട്ട് നമുക്ക് നൽകിയതും. ഏ, സഭയായിട്ട് അവർ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അവിടെ നിന്ന് പിറന്ന യാഥാർത്ഥ്യമാണ് ന്യൂ ടെസ്റ്റമെൻറ്റ്. ലിറ്റർജിക്കൽ ബൈബിൾ എന്നതിനെ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നതും അക്കാരണം കൊണ്ടാണ്. നമ്മൾ വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കുമ്പോൾ സഭയായിട്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. വലിയൊരു പ്രാദേശിക സഭയുടെ ഒത്തുചേരലിൻ്റെ നടുവിലാണ് നമ്മളതിൻ്റെ ചിന്തകൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. ആദിമസഭയുടെ പണ്ഡിതനായ ഒറിജൻ പറഞ്ഞിട്ടുണ്ട്, മലമുകളിലേക്ക് കയറുന്നവർക്കാണ് ഈശോ രൂപാന്തരപ്പെട്ടത്, താഴ്വരയിൽ നിന്നവർക്ക് ഈശോ രൂപാന്തരപ്പെട്ടതായിട്ട് അവർക്ക് ഹൃദയത്തിൽ അനുഭവപ്പെട്ടില്ല. ബൈബിൾ കൺവെൻഷൻ മലകയറ്റമാണ്. നിരന്തരമായ പ്രാർത്ഥനയുടെയും ഒരാഴ്ചക്കാലത്തെ ബൈബിൾ വായനയുടെയും വ്യാഖ്യാനത്തിൻ്റെയും ഫലമായിട്ടുള്ള ഒരു മലകയറ്റമാണ്. ആ മല കയറുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈശോയുമായിട്ട് നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുകയായിരുന്നു എന്ന്. ഹാഗായി പ്രവാചകൻ ഒന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ മലമുകളിലേക്ക് കയറി തടി വെട്ടിക്കൊണ്ടുവന്ന് വീട് പണിയുക. മലമുകളിൽ പോയി തടി വെട്ടിക്കൊണ്ടുവന്ന് വീട് പണിതാൽ ഞാനതിൽ വസിക്കാം, ഞാനതിൽ സംപ്രീതനാവുകയും ചെയ്യും. നമ്മളുടെ ഹൃദയമാകുന്ന ഭവനങ്ങളിലും ദൈവം വസിക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഏഹ്, കാര്യമാണ് ദൈവവചനം വായിക്കുക, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഏഹ്, ശ്രവിക്കുക എന്നത്. ആ വ്യാഖ്യാനങ്ങൾ നമ്മൾ നല്ലതുപോലെ ഉള്ളിലെടുക്കുമ്പോഴാണ് നമുക്കും മല കയറുന്ന ഏഹ്, അനുഭവം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എമ്മാവൂസിലൂടെ കടന്നുപോയ ശിഷ്യന്മാരുടെ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് നമുക്കും ഏഹ്, കിട്ടുന്നത്. അതുകൊണ്ട് വലിയ ഏഹ്, ശ്രദ്ധയോടുകൂടി ഒരുക്കത്തോടുകൂടി നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ നമ്മൾ അത്യന്തം എല്ലാവരും അതിൽ ഏഹ്, പങ്കെടുക്കുകയും കർത്താവിൻ്റെ തിരുവചനം കേൾക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. വചനം പ്ര പ്രഘോഷിക്കുവാൻ ആരെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നടപടി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഗമാലിയേലിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഗമാലിയേൽ വലിയൊരു യഹൂദനായിരുന്നു. ശ്ലീഹന്മാർ തിരുവചനം പ്രഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ബഹളമുണ്ടായി. അവരെ വധിക്കാൻ അവർ പരിശ്രമിച്ചു. അപ്പോൾ ഗമാലിയേൽ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ തിടുക്കം വയ്ക്കരുത്. Wait and see. അവർ പറയുന്നത് ദൈവത്തിൻ്റെ കാര്യമാണെങ്കിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അവർ പറയുന്നത് കേവലം മനുഷ്യരുടെ കാര്യമാണെങ്കിൽ അത് വന്ന വഴിയെ പോയിക്കൊള്ളും. ദൈവത്തിൻ്റെ കാര്യമാണെങ്കിൽ നിങ്ങളവരെ കൊല്ലാൻ ശ്രമിച്ചാൽ നിങ്ങൾ ദൈവത്തെ കൊല്ലുന്നവരെ പോലെ ആകുമെന്ന് ജനങ്ങളുടെ ഇടയിൽ സംസാരമുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് പണ്ഡിതനും വിശുദ്ധനുമായ ഗമാലിയേൽ പറഞ്ഞ തത്വം എല്ലാ സുവിശേഷ പ്രഘോഷകരും ഓർത്തിരിക്കേണ്ടതാണ്. ഗമാലിയേൽ പ്രിൻസിപ്പിൾ എന്ന് ദൈവശാസ്ത്രത്തിൽ അറിയപ്പെടുന്നതും അതാണ്. ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണെങ്കിൽ അതിനെ നമ്മൾ തടയരുത്, അതിനെ നമ്മൾ തടയരുത്. അതിനെ തടഞ്ഞാൽ നമ്മൾ ദൈവവിരോധികളാണെന്നുള്ള ആ ഒരു ദുഷ്പേര് ഏഹ്, നമുക്കുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ പൗലോസ് ചെയ്തതുപോലെ, സൗള് പൗലോസായപ്പോൾ അദ്ദേഹം മാസങ്ങൾ മാറി നിന്ന് അറേബ്യയിൽ പോയിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരു ഇൻറ്റേർണലൈസേഷൻ നടത്തുന്നുണ്ട്. അതായത് ഈ ഉത്ഥിതനായ ഈശോയാണ് പഴയ നിയമത്തിൻ്റെ കൾമിനേഷൻ എന്ന് അദ്ദേഹം ഉള്ളിൽ തിരിച്ചറിഞ്ഞത് ആ പ്രാർത്ഥനാ ദിവസങ്ങളിലാണ്. അദ്ദേഹം നല്ല കടുത്ത യഹൂദനായിരുന്നു. ആ ഓൾഡ് ടെസ്റ്റമെൻറ്റിൻ്റെ കൾമിനേഷൻ ഈശോയാണെന്ന് ഇൻറ്റേർണലൈസ് ചെയ്ത് പഠിച്ചെടുത്തപ്പോഴാണ് അദ്ദേഹം ഏറ്റവും വലിയ മിഷണറിയായി വചന പ്രഘോഷകനായിട്ട് മാറുന്നത്. നമ്മുടെയും ഉത്തരവാദിത്വം അ- അതാണ്. അത്തരത്തിൽ നമ്മുടെ ഉള്ളിൽ തിരുവചനം എടുക്കുകയും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് പഠിച്ച് ഏഹ്, മനസ്സിലാക്കുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്വമാണ് ഈ ബൈബിൾ കൺവെൻഷൻ നമുക്ക് നൽകുന്നത്. പരിശുദ്ധ കുർബാനയുടെ നിറവിലും നടുവിലുമാണ് വചനം ഇവിടെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഞാൻ ആദ്യമേ സൂചി സൂചിപ്പിച്ച സഭയായിട്ട് നമ്മൾ ഇരുന്നു കൊണ്ടാണ് പരിശുദ്ധ കുർബാനയുടെ ആ ഒരു ഏറ്റവും ഗാഢമായ ബന്ധത്തിലാണ് തിരുവചനം നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ചും പഠിക്കാനും നമ്മളുടെ പാരമ്പര്യങ്ങളിൽ നമ്മൾ ആഴപ്പെടാനും നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനുമുള്ള അവസരമായിട്ട് കൂടെ നമ്മൾ ഈ ബൈബിൾ ഏഹ്, കൺവെൻഷനെ ഏഹ്, എടുക്കേണ്ടതുണ്ട്. അപ്പോഴാണത് നമുക്ക് ഏഹ്, നമ്മുടെ അനുദിന ജീവിതത്തോട് ഏറ്റവും ബന്ധപ്പെട്ടതായിട്ട് അനുഭവപ്പെടുന്നത്. ദൈവമായിരുന്നു ഏറ്റവും വലിയ മിഷണറി, ഈശോയായിരുന്നു ഏറ്റവും വലിയ മിഷണറി. നമ്മുടെ ശ്ലീഹായായ തോമാസ് ശ്ലീഹായാണ് ഏറ്റവും വലിയ മിഷണറി. നമ്മുടെ അപ്പൻ തോമാസ് ശ്ലീഹ മിഷണറി ആയതുകൊണ്ട് ആയിരുന്നതുകൊണ്ട് മക്കളായി നമുക്കും മിഷണറിമാരാകാനുള്ള ആ ഒരു ഉത്തരവാദിത്വം ഏഹ്, കൊണ്ടു നടക്കുന്നവരാണ്. അപ്പനെ പോലെ നമ്മൾ ആകണം. മിഷണറിമാരാകാനുള്ള ആ ഒരു ചൈതന്യം കൂടിയാണ് ഈ ബൈബിൾ കൺവെൻഷനിലൂടെ നമുക്ക് കിട്ടേണ്ടത്. അപ്പൻ എന്താണോ നമുക്ക് കാണിച്ചു തന്നത്, വിദൂരതയിൽ നിന്ന് ജെറൂസലത്തിൽ നിന്ന് ഇവിടെ വന്ന് ഈശോയുടെ സുവിശേഷം നമ്മെ പഠിപ്പിച്ചു. റോമ സാമ്രാജ്യത്തിന് പുറത്തുള്ള ഒട്ടനവധി രാജ്യങ്ങളിലും റോമായോട് ബന്ധപ്പെട്ട ശ്ലൈഹിക പാരമ്പര്യമാണുള്ളത്. നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ആരാധനാക്രമ ഭാഷ സുറിയാനി, അരമായ സുറിയാനി, ക്രിസ്ത്യൻ അറമൈക്ക് നമ്മൾ കൂടുതൽ പഠിക്കണം. നമ്മൾ പഠിക്കാതിരുന്ന് മാത്രമേ അതിനെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് താല്പര്യമില്ലെങ്കിൽ, അത് പഠിക്കേണ്ടവരായ നമ്മൾ അത് പഠിക്കുന്നില്ലെങ്കിൽ അത് നശിക്കും. നമ്മളുടെ ആ ഒരു എന്താണ് ഒരു ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള സമീപനത്തിൻ്റെ കുറവ് വരുമ്പോൾ, അതിനെ നമ്മൾ അവഗണിക്കുമ്പോൾ അത് നഷ്ടപ്പെടുകയാണ്. മറ്റാർക്കും അതിനെ നശിപ്പിക്കാൻ ഒക്കുകയില്ല, നമുക്ക് മാത്രമേ അതിനെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഗൗരവത്തോടു കൂടി ദൈവാരാധനയെയും ദൈവാരാധനയുടെ മൂല ഭാഷയെയും മറ്റ് വിശുദ്ധ പാരമ്പര്യങ്ങളെയും എല്ലാം ആഴത്തിൽ പഠിക്കുകയും അങ്ങനെ ആ ഒരു പ്രബോധനം വഴി സാർവത്രിക സഭയ്ക്ക് നമ്മളുടെ സാന്നിധ്യം വഴി ഒരു ഒരു കോൺട്രിബ്യൂഷൻ, സംഭാവന കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യണം. ഇതിനെല്ലാം ഈ ബൈബിൾ കൺവെൻഷൻ അഞ്ച് ദിവസത്തേത് ഉപകാരപ്പെടുമെന്നുള്ള ആ പ്രത്യാശയിലാണ് നമ്മൾ പന്തലിൻ്റെ ഈ കാല് ആശീർവദിച്ച്.
നടുക്കോട്ട് വെക്കണേ, കുറ്റിയുടെ നടുക്കോട്ട് വെക്കണേ. അവിടെ വെച്ചോ. എല്ലാവർക്കും കൂടെ കൂടി ഒന്ന് പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി. ചോട് പൊങ്ങണേ, ചോട് പൊങ്ങട്ടെ, പൊങ്ങട്ടെ.
ഇച്ചിരി പുറകോട്ട് നിൽക്കാൻ പറ. എല്ലാവരും എല്ലാവരും പുറകോട്ട് നിൽക്കാൻ. നമ്മളെ കയ്യേലങ്ങ് നമ്മൾ കൈ കൊണ്ട് ആ.